Welcome back to ZAIRA CLOTHINGS. ഞാൻ ജൂബി ജോർജ്. എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ട് ഇരിക്കുന്നല്ലോ അല്ലേ? അപ്പോൾ നമ്മൾ പർച്ചേസിനൊക്കെ പോയിരിക്കുകയായിരുന്നു. ഒരുപാട് ഐറ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. ആ, അത് ഞാനൊരു ഷോർട്ട് വീഡിയോ എടുത്താണ് നമ്മൾ കൊണ്ടുവന്ന ഐറ്റത്തിനെ പറ്റിയൊക്കെ. പിന്നെ ഞാനത് അപ്ലോഡ് ചെയ്യാനുള്ള ടൈമില്ല, ഞാനത് സ്കിപ്പ് ചെയ്തു. അപ്പോൾ ദുപ്പട്ടാസ് കൊണ്ടുവന്നിട്ടുണ്ട്, ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോംബോയിൽ, നെറ്റ് കോംബോയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. സെറ്റ് സാരികളുടെ ഒരു വലിയ കളക്ഷൻസ് കൊണ്ടുവന്നിട്ടുണ്ട്. ബിലോ തൗസൻഡിലും ഉണ്ട് ആ, ആണ് എല്ലാം കൊണ്ടുവന്നിരിക്കുന്നത്. എല്ലാം തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ്. അപ്പം നമ്മൾ എടുക്കുമ്പം സെറ്റ് സാരിയൊക്കെ എടുക്കുമ്പോൾ തീരെ കനക്കുറവാണെങ്കിൽ ഇത്തിരി ശരീരമുള്ളവർക്കൊക്കെ ഉടുക്കുമ്പോൾ അതൊരു ബോറായിരിക്കും. അതുകൊണ്ട് തന്നെ അത്യാവശ്യം ക്വാളിറ്റി ഉള്ള ടൈ സാധനങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ കൊടുത്തിരിക്കുന്നത് കൊണ്ടുവന്നിരിക്കുന്നത്. ആ, നിങ്ങൾ ആവശ്യപ്പെട്ടതുപോലെ കോഡ് സെറ്റ്, ത്രീ പീസിന്റെ, കോട്ടൺ മെറ്റീരിയൽസിന്റെ three pieces ready to wear ആയിട്ടുള്ളത്, സാരികൾ, അങ്ങനെ ഒരുപാട് കളക്ഷൻസ് കൊണ്ട് ബെഡ്ഷീറ്റുകൾ കേട്ടോ. ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ബെഡ്ഷീറ്റ് എന്നാണ് കാണിക്കുന്നതെന്ന്. മൺഡേ തൊട്ട് നമ്മൾ പുതിയ ഐറ്റംസ് കാണിച്ചു തുടങ്ങും. ഇടയ്ക്കിടയ്ക്ക് നമ്മുടെ ഓഫർ സെയിലൊക്കെ കാണും. അപ്പോൾ stay tuned. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്ന ഒരു പുതിയ ഐറ്റം തന്നെയാണ്. ആഹ് ഇപ്പൊ പാകിസ്ഥാനി അൺസ്റ്റിച്ചഡും അല്ലാതെ സ്റ്റിച്ചഡും ആയിട്ടുള്ള ഐറ്റംസ് ഒക്കെ ഭയങ്കരമായിട്ട് ട്രെൻഡിങ്ങിൽ പോവാണ്. ഇന്നിപ്പോ നമ്മൾ കാണിക്കുന്നത് ഡബിൾ എക്സലുകാർ മാത്രം കാണുക കേട്ടോ. എല്ലാവർക്കും സോറി, കാരണം ഡബിൾ എക്സലുകാർ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ. എക്സലുകാർക്ക് വേണേ ട്രൈ ചെയ്യാം. ഇത് റയോൺ ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത്. നമ്മുടെ ഈ പാകിസ്ഥാനിയുടെ ആ, ഒരു റയോൺ ഫാബ്രിക്, അതൊരു ഒറിജിനൽ ഒരു പാർട്ടി വെയർ ആണ്. ഒരു സെമി മൊഡാൽ സിൽക്കിൽ. സെമി മൊഡാൽ സിൽക്ക് എന്ന് പറയുമ്പോൾ നമ്മൾ ദേഹത്തിടുമ്പം കുത്തിക്കൊള്ളുന്ന സെമി മൊഡാൽ സിൽക്ക് അല്ല, ആ, അത്യാവശ്യം നല്ല ഒരു ക്വാളിറ്റിയുള്ള സെമി മൊഡാൽ സിൽക്ക്. അത് ബോഡി പോർഷൻ താടി ഇങ്ങനെ വരും. താഴ്ഭാഗത്ത് ഈ ഒരു പാകിസ്ഥാനി പ്രിന്റ്, ഇതൊരു പാകിസ്ഥാനി പ്രിന്റ് എന്നാണ് വരുന്നത്. ഈ ഭാഗത്ത് ഇത്രയും കനം കുറച്ച് ഒരു ഗോട്ടാപ്പാട്ടി ലേസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു വിത്ത് ലൈനിങ്ങിലാണ് വരുന്നത്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ബാക്ക് പോർഷൻ ഇങ്ങനെ വരും. തലേ തുണി ഇടുന്നവർക്കൊക്കെ ഒരു നല്ല ഓപ്ഷനാണ് കേട്ടോ. കാരണം ഇതിന്റെ കൈ ലൈനിങ് ഇല്ലെങ്കിൽ പോലും ട്രാൻസ്പെറന്റ് അല്ല. ത്രീ ഫോർത്ത് ഹാൻഡ് ആണ്. ഹാൻഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത്. നമ്മുടെ ഹെം പോർഷനിലുള്ള അതേ മെറ്റീരിയലും കൊണ്ട് ഹാൻഡിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. ചെസ്റ്റിലും ഒരു വർക്ക് നിങ്ങൾ കണ്ടല്ലോ, ഇതാ ഇതുപോലെ ഒരു വർക്ക് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ബോട്ടം വന്നിട്ടുള്ളത് സെയിം ടോണിൽ സെയിം മെറ്റീരിയലും കൊണ്ടുകൊണ്ട് സ്ട്രൈറ്റ് കട്ട് ബോട്ടം ആണ്. ലെങ്ത് വരുന്നത് ഫോർട്ടി ഉണ്ട്, ഫോർട്ടി എബവ് ഉണ്ട്. ദുപ്പട്ട അടിപൊളിയായിട്ടുള്ള, അതായത് സെയിം ടോൺ ടു ടോണിൽ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഭയങ്കര ഒരു ആ, അടിപൊളി ഒരു സെറ്റാണ് കേട്ടോ. ഇതിന് ഒന്നും പറയാനില്ല. ബിലോ തൗസൻഡ് റേഞ്ചിലാണ് നമ്മളിത് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. നല്ല ദുപ്പട്ട, നല്ല നീളവും വീതിയും ഒക്കെയുള്ള കണ്ടോ, നല്ല ദുപ്പട്ട. ടാസൽസ് കണ്ടല്ലോ, ഇതാ ഇങ്ങനെ ടാസൽസും കൊടുത്തിട്ടുണ്ട്. ഇതൊരു ഗോൾഡൻ മസ്റ്റാർഡ് യെല്ലോ കളറിലാണ് വന്നിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്, കംഫർട്ടബിൾ ആണ്. ഇപ്പോഴത്തെ ക്ലൈമറ്റിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണിത്. പ്രൈസ് കേൾക്കണ്ടേ? ആണ് ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. തൊള്ളായിരത്തി എൺപത് രൂപയാണ് ഇൻക്ലൂഡിംഗ് ഷിപ്മെന്റിൽ ഈ ഒരു ബ്യൂട്ടിഫുൾ പ്രോഡക്റ്റിന്റെ പ്രൈസ് വരുന്നത്. അപ്പൊ നമുക്കിതിന്റെ ഡബിൾ എക്സൽ സൈസ് ഡബിൾ എക്സലിൽ നമുക്ക് കളറുകൾ വന്നിട്ടുള്ളത് ഏഴ് കളറിലാണ് ഇത് അവൈലബിൾ ആയിരിക്കുന്നത്. സെക്കൻഡ് ഷെയ്ഡ് വന്നിട്ടുള്ളത് ഇതാ നല്ലൊരു മെറൂൺ. എന്ത് രസമാണെന്ന് പറയും ഈ മെറൂൺ കാണാനായിട്ട്. അയ്യോ, അടിപൊളിയായിട്ടുള്ള ഒരു മെറൂൺ എന്ന് പറയാൻ പറ്റത്തില്ല, എന്നാ മെറൂൺ ആണ് താനും. അങ്ങനെ ഒരു ഒരു ചില്ലി റെഡും മെറൂണും കൂടെ മിക്സ് ആയിട്ട് വരുന്ന ഒരു കളറാണേ. അപ്പോൾ ഇതിന്റെ എന്നാ ഭംഗിയാണെന്നറിയോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ ഒരു തൗസൻഡ് എബോവ് വരുന്ന പാർട്ടി വെയർ ആണ് കേട്ടോ. നല്ല ഭംഗിയായിട്ടുള്ള hem portion, tone to tone ആയിട്ടുള്ള ബോട്ടം, സെയിം ടോണിൽ വരുന്ന ദുപ്പട്ട. ഇതിന്റെ ഒരു പിക്ചർ ഇതാ ഇങ്ങനെ വരും കണ്ടല്ലോ. തയ്ച്ച് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇട്ട് വരുമ്പോൾ കേട്ടോ, തയ്ക്കേണ്ട കാര്യമൊന്നുമില്ല. തയ്ക്കാൻ ചിലർ പറയുന്നേക്കെ സെവൻ ഫിഫ്റ്റി റുപ്പീസാണ് തയ്യക്കൂലി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതെന്നൊക്കെ പറയുന്നത് വലിയ എമൗണ്ട് അല്ലേ. അപ്പോൾ ഇത് നമുക്ക് എന്തൊരു ഭംഗിയാ കണ്ടോ. അടുത്തത് നല്ല ഒരു ആഷ് കളറെ, എന്നാ ഭംഗിയാന്നറിയോ ഈ ഒരു ആഷ് കളർ കാണാൻ. ഇതിന്റെ ഹെം പോർഷൻ പിങ്ക് ആണ് കൊടുത്തിരിക്കേണ്ടത് ഇങ്ങനെ കണ്ടല്ലോ. എല്ലാം ഒരുതരം അജ്രക്കിന്റെ പ്രിന്റ് അല്ല, പക്ഷെ അങ്ങനെയൊക്കെ തോന്നുന്ന തരത്തിലുള്ള ഒരു പ്രിന്റ്. സെയിം ടോണിലുള്ള ബോട്ടം, സെയിം ടോണിലുള്ള ദുപ്പട്ട. അപ്പോൾ ഇത് നിർത്ത് കാണിക്കാത്തത് എന്നാന്ന് ചോദിച്ചാൽ നിങ്ങൾക്ക് അറിയാലോ, എല്ലാം നമ്മൾ ഇതാ ഇങ്ങനെ കണ്ടോ, ഹാൻഡ് ഇതാ ഇങ്ങനെയാണ് വരുന്നത് കേട്ടോ. തേർഡ് ഷെയ്ഡ് എന്ന് പറയുന്നത് നല്ലൊരു ജയറാം പച്ച കളർ എന്നൊക്കെ നമ്മൾ പറയത്തില്ലയോ, ഇതാ അങ്ങനെ വരും. ഇതാ ഫോട്ടോ ഇതാണ്, ഇതാ ഇങ്ങനെ വരും. ഈ ഈ കളർ തന്നെയാണ് കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു കളറാണ്. ഇതാ ദുപ്പട്ടയും ബോട്ടും ടോൺ ടു ടോൺ ആണ്. ഇതിന്റെ ഹെം പോർഷൻ വരുന്നത് ഇതാ ഇങ്ങനെയാണ്. ഇതുണ്ട്, ഇതാണ് ഇതിന്റെ ഹെം പോർഷൻ വന്നിട്ടുള്ളത്. ചെസ്റ്റിലെ വർക്ക് ഇതാ ഇങ്ങനെ സെമി മൊഡാൽ ഫാബ്രിക് ആണ് വന്നിട്ടുള്ളത് കേട്ടോ. ദുപ്പട്ട നമ്മൾ മുമ്പേ കണ്ട ആഷിന്റെ പിക്ചർ ഇതാ ഇതാണേ. നല്ല രസമാണ് കാണാൻ. അടുത്ത കളർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേവി ബ്ലൂ പോലെ വരുന്ന ഒരു കളർ, ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളറാണ് നേവി ബ്ലൂ കേട്ടോ. ഇതെല്ലാം സ്റ്റിച്ച് ചെയ്ത് വരുമ്പം ഈ ഒരു ലുക്ക് തന്നെയാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതിന്റെ ഹെം പോർഷൻ ഇതാ ഇങ്ങനെ വരും. എന്ത് രസമാണെന്നറിയോ കാണാൻ. ശരിക്കും പറഞ്ഞാൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുമ്പോൾ നിങ്ങൾ ശരിക്കും ഞെട്ടിപ്പോ. എക്സലുകാർക്ക് വേണേൽ ഷേപ്പ് ചെയ്ത് യൂസ് ചെയ്യാം, കാരണം ഞാൻ ട്രൈ ചെയ്ത് നോക്കിയായിരുന്നു. അപ്പൊ നമുക്ക് നെക്ക് നെക്കൊക്കെ പാകമാണ്. അടുത്ത കളർ ഇതുണ്ടോ, ഡീപ്പ് വൈൻ കളറേ. ഡീപ്പ് വൈൻ കളറിൽ ഇതാ ഇങ്ങനെ. അതിന്റെ ദുപ്പട്ടയൊക്കെ ഓരോന്നും അതായത് പാക്ക് ചെയ്തിട്ടാണ് ദുപ്പട്ടയൊക്കെ വന്നിട്ടുള്ളത്. ഇതിന്റെ ഹെം പോർഷൻ ഇതാണ് ഇങ്ങനെ വരും. എല്ലാത്തിനും ടോൺ ടു ടോൺ ആണ് ബോട്ടം. ഫൈനൽ കളർ എവർഗ്രീൻ, എന്താ പറയുന്നത്, നല്ല ട്രെൻഡിങ് ആയിട്ട് പോകുന്ന മെഹന്തി ഗ്രീൻ കളറേ. ഇതിന്റെയൊക്കെ ഓരോ കളറിന്റെയും രണ്ട് പീസ് വീതമേ നമ്മുടെ കയ്യിലുള്ളൂ. എന്ന് വെച്ചാൽ ഇതൊരു എട്ട് കളറിന്റെ ബാഗാണ്. അങ്ങനെ ഒരു ബാഗ് കളക്ഷനാണ് നമ്മൾ നോക്കിയത്. ഇതിന്റെ എല്ലാം രണ്ട് കളർ വീതം, ഒരു കളർ ഇപ്പൊ ഈ ഒരു കളറാണെങ്കിൽ ഇതിന്റെ രണ്ട് പീസേ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ. ടോട്ടൽ പതിനാറ് പീസേ നമ്മുടെ കയ്യിലുള്ളൂ. അപ്പൊ ഇതാ ഇങ്ങനെയാണ് വരുന്നത്. ദുപ്പട്ട ഇങ്ങനെ വരും. ഇതിന്റെ ഒരു ഹെം പോർഷൻ ഇതാ ഇങ്ങനെ ഇത് കാണാൻ മേലെ അല്ലേ.
കൈ ഇങ്ങനെ, ഹെം ഇങ്ങനെ കണ്ടല്ലോ. ബോട്ടം ടോൺ ടു ടോൺ ആണ്. എന്നാന്ന് പറഞ്ഞാലും ഇപ്പത്തെ ഇപ്പൊ നല്ല ഫങ്ഷൻസ് ഒക്കെ വരുന്ന സമയമാണ്. എന്നാന്നേലും ഇത് ഇട്ടോണ്ട് പോയ ഐറ്റം പൊളിയായിരിക്കും കേട്ടോ. അപ്പൊ എല്ലാവരും വാങ്ങാൻ മറക്കരുത്. നയൻ എയ്റ്റി സൈസ് വരുന്നത് ഡബിൾ എക്സ് എൽ ഉള്ളി കേട്ടോ. അപ്പൊ നമുക്ക് ഒന്ന് രണ്ട് ഐറ്റം കൂടെ കാണാം. ഇതൊരു സിൽക്ക് ടൈപ്പ് ഓഫ് ഫാബ്രിക്കിലാണ് വന്നിട്ടുള്ളത് കണ്ടല്ലോ. അതാ ഇങ്ങനെ വരും. ഒരു വീനക്ക് വന്നിട്ടുണ്ട്. ഞാൻ എക്സൽ ഇട്ടിട്ട് എനിക്കിങ്ങനെ പിടിച്ച് നിൽക്കുന്നത് പോലെ ടൈറ്റ് ആയിരുന്നു. അപ്പോൾ ഒരു ഒരു സൈസ് മാറ്റി എടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും. അതായത് സ്മോളുകാർ മീഡിയം എടുക്കുക, മീഡിയംകാർ ലാർജ് എടുക്കുക, ലാർജുകാർ എക്സൽ എടുക്കുക, എക്സലുകാർ ഡബിൾ എക്സൽ എടുക്കുക. പ്രശ്നമുള്ളത് ചെസ്റ്റിന്റെ പോർഷനിൽ മാത്രം ഇച്ചിരി പിടിച്ചു വെച്ച പോലെ ഒരു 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 എന്നാ പറയുക ഒരു കട്ടി ഉണ്ടായിരുന്നു, ഒരു ടൈറ്റ്നെസ് ഉണ്ടായിരുന്നു. നെക്കിൽ ഇതാ ഇതുപോലൊരു വീനക്ക് ഒരു എംബ്രോയ്ഡറി, ഇതിൽ ഇതുപോലെ തന്നെ ഇതാ ഇതിൽ ഇതുപോലെ തന്നെ സ്ലിറ്റഡ് ആണ്, ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. ഇതാ ഇങ്ങനെ വരും. ബാക്ക് പോർഷൻ പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. സ്ലിറ്റഡ് പാറ്റേണിൽ വരുന്നൊരു കുർത്തിയാണ്. അപ്പോൾ ഇതിന്റെ സൈസ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് എം ടു ഡബിൾ എക്സിലാണ്. പക്ഷേ സ്മോളുകാർ മീഡിയം എടുക്കുക. അതുകൊണ്ട് ഞാൻ എസ് ടു എക്സൽ എന്നായിരിക്കും എഴുതുക. അടുത്തതിന്റെ സെക്കൻഡ് ഷെയ്ഡാണ്. ഒരു ഒരു നമ്മൾ അധികം ഒന്നും കാണാത്ത ഒരു തരം പച്ച കളർ, ഇങ്ങനെ നമ്മുടെ ഈ ഒലിവിന്റെ ഗ്രീൻ കളർ വരത്തില്ലേ, ആ ഒരു ഫാബ്രിക്. ഇത് ഇട്ട് കഴിഞ്ഞാൽ അങ്ങനെ ചൊറിച്ചിലോ കുത്തലോ ഒന്നുമില്ല, അങ്ങനെ വലിയ ചൂടെടുക്കത്തൊന്നുമില്ല. നമുക്ക് ഇവിടുന്ന് ഇതിന്റെ പീസസ് നമുക്ക് പോയിട്ടുള്ളതാണ്. ഹാൻഡിന്റെ സ്ലീവിൽ ലൈനിങ് ഇല്ല. അപ്പോൾ ഇതിന് ഗോൾഡൻ കളർ പാൻറ്റോ ഷോളോ ഒക്കെ വെച്ചിട്ട് വേണേൽ പെയർ ചെയ്യാം. എന്നാ ആന്നേലും നല്ല ഐറ്റമാണ് കേട്ടോ. പ്രൈസ് വരുന്നത് ഫൈവ് ഫിഫ്റ്റി ആണ് കേട്ടോ. അഞ്ഞൂറ്റി അൻപത് രൂപയാണ് ഇൻക്ലൂഡിങ് ഷിപ്മെന്റിൽ ഒരു ബ്യൂട്ടിഫുൾ പ്രൊഡക്റ്റിന്റെ പ്രൈസ്. ഇതിന് നമുക്ക് M to S to X L, അതായത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. നമുക്ക് ഡബിൾ എക്സൽ ഇതിനകത്തില്ല, പച്ചയ്ക്കകത്തില്ല, എക്സൽ വരെ ഉള്ളൂ കേട്ടോ. അപ്പം മീഡിയംകാർ ലാർജ് എടുക്കുക, ലാർജുകാർ എക്സൽ എടുക്കുക, എക്സൽ വരെ ഉള്ളൂ. സ്മോളുകാർ മീഡിയം എടുക്കുക, മീഡിയംകാർ ലാർജ് എടുക്കുക, ലാർജുകാർ എക്സൽ എടുക്കുക. ഡബിൾ എക്സൽ ഇല്ല കേട്ടോ, എക്സലുകാർക്കില്ല ഈ ഒരു കളറിലെ. അടുത്ത് നമുക്കുള്ള ഒരു എൻക്വയറി ആയിരുന്നു, നമുക്ക് അണ്ടർ സ്കേർട്ടുകൾ, അതായത് അടിപ്പാവാട വേണം എന്നും പറഞ്ഞിട്ട് കുറേ പേര് ചോദിച്ചു. ഞാൻ സാരി കാണിക്കുന്നുണ്ട്, സാരിക്ക് അണ്ടർ അണ്ടർ സ്കേർട്ടും അതുപോലെ തന്നെ ബ്ലൗസും ഒന്നും കാണിക്കുന്നില്ല. അപ്പം ബ്ലൗസ് എന്ന് പറയുമ്പം അത് നമ്മുടെ ചോയ്സ് അല്ലേ, നമ്മൾ അത് കൊണ്ടുപോയി അതിന് നമുക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ മാച്ച് ചെയ്തെടുക്കുമ്പം അതൊരു ഭംഗിയാണ്. അപ്പോൾ അല്ലെങ്കിൽ പിന്നെ നമ്മൾ കടകളായിരിക്കണം, അപ്പം കടകളിലൊക്കെ നമുക്കിങ്ങനെ നോക്കിയെടുക്കാൻ പറ്റുമല്ലോ. അപ്പോൾ ഫസ്റ്റ് ഒരു പീച്ച് കളറാണ്. അരികത്ത് ദാ ഇതുപോലെ ഇങ്ങനെ ഒരു വന്നിട്ടുണ്ട്. ഇതെന്ന് പറയുന്നത് എൻ്റെ ഒപ്പം ലെങ്ത് ഉള്ളവർക്ക്, അതായത് ഒരു one fifty eight one fifty nine height ഉള്ളവർക്ക് ആപ്റ്റായിരിക്കും. അതിലും കൂടിയവർക്ക് എന്നാ പറയുന്നത്, ഇത് നല്ലപോലെ ഇറങ്ങിക്കിടക്കുവേ. ആ ഒരു ഹൈറ്റിലുള്ളവർ എടുത്താൽ മതി. ടു തേർട്ടി ആണ് ഇതിൻ്റെ പ്രൈസ് വന്നിട്ടുള്ളത്, ഇൻക്ലൂഡിങ് ഷിപ്മെന്റ് ടു തേർട്ടി.
അടുത്തത് ദാ ആ ലെങ്തിൽ തന്നെയുള്ള ഡാർക്ക് പച്ച കളറെ. അരികിൽ ഇതാ ഇങ്ങനെ. ഇത് നല്ല കോട്ടൺ ആണ്. ഇത് എന്നാ ടു തേർട്ടി എന്ന് പറയരുത്. ഞാൻ ഇത് ഏതാണ്ട് നാല് വർഷത്തോളമായിട്ട് ഞാൻ ഈ അണ്ടർസ്കേർട്ട് ഈ ബ്രാൻഡിന്റെ തന്നെ സെയിം പ്രോഡക്റ്റ് ഉപയോഗിക്കുന്നതാണ്. ഒരലക്കലക്കി കഴിയുമ്പോൾ ഇത് നല്ല സോഫ്റ്റ് ആകും. അങ്ങനെ ഇങ്ങനെ ഒന്നും ഇത് പോവോ കീറുവോ ഒന്നുമില്ല. പിന്നെ നമുക്ക് വേണമെങ്കിൽ അതിന്റെ അരകൊന്ന് അടിച്ചു കൊടുത്താൽ കുറച്ചും കൂടെ ലാസ്റ്റ് ചെയ്യുക. അല്ലെങ്കിൽ നമ്മളിങ്ങനെ ചില സമയത്ത് ഈ കെട്ടുന്നതിന്റെ സൈഡ് പൊട്ടാൻ സാധ്യതയുണ്ട്. അടുത്തത് അതിന്റെ തന്നെ കോഫി ബ്രൗൺ. അടുത്തത് അതിന്റെ തന്നെ ഒരു ആ ഇതാണ് ലൈറ്റ് പീച്ച് കളർ കേട്ടോ. ഇത് രണ്ട് ഈ ഒരു കളർ തന്നെയാണേ. ഞാൻ എന്നാ കളർ പറയുന്നതെന്ന് മറന്നുപോയി. അടുത്തത് ബ്ലാക്ക്. ഇതിൽ നമുക്ക് വന്നിട്ടുള്ളത് പ്ലെയിൻ ആയിട്ടാണേ. ഇവിടെ ഇങ്ങനെ അരികത്ത് വർക്കും കാര്യങ്ങളും വന്ന് നല്ല വിരിവൊക്കെയുള്ള പാവാടയാണ്. അപ്പോൾ ഇതാണ് ഇതിന്റെ. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് ഇതാണ്. മൂന്ന് ഐറ്റംസ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ഡബിൾ എക്സലിന്റെ Top bottom dupatta full set ആണ്. അത് നയൻ എയ്റ്റി ആണ് ഇൻക്ലൂഡിങ് ഷിപ്മെന്റ് വരുന്നത്. അണ്ടർസ്കേർട്ട് കാണിച്ചു, ടു തേർട്ടി ആണ് അതിന്റെ പ്രൈസ് വരുന്നത്. ഫൈവ് ഫിഫ്റ്റി ആണ് നമ്മുടെ ടോപ്പ് സ്ലിറ്റഡ് ടോപ്സിന്റെ കളക്ഷൻസിന്റെ പ്രൈസ് വരുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. മറ്റൊരു മനോഹരമായിട്ടുള്ള വീഡിയോയുമായി പെട്ടെന്ന് തന്നെ കാണാം. Till then, this is Juby George signing off from ZAIRA CLOTHINGS. Thank you.